ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ പർച്ചേസിങ് ആണ്. ആരുടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പാടെ അനിയൻ്റെ മോൻ്റെ കല്യാണമാണ്. ഈ ഒരു മാസം രണ്ട് കല്യാണം ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ താത്താടെ മോൻ്റെതുണ്ട്, കുഞ്ഞിമ്മാടെ മോൻ്റെ ഉണ്ട്. അപ്പോൾ അവരായിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ഞാൻ തിരൂർ ബാസിദീക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സൊക്കെ എടുക്കലല്ലേ, അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ വേണ്ടി വരും. അങ്ങനെ രാവിലെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. ഞങ്ങൾ സാരിയാണ് കേട്ടോ എടുക്കുന്നത്. ഫസ്റ്റ് ഡ്രസ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റിന് ഞങ്ങൾ ചോളിയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാരി ആക്കാമെന്ന് വെച്ച് ഫാൻസി സാരിയാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ സാരി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. ഈ ഫാൻസി സാരിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഷോളും കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തലയിലിടുന്ന ഷോളുണ്ടല്ലോ, നമ്മൾ സെപ്പറേറ്റ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ഒരു സാരീൻ്റെ ഡിസൈൻ തന്നെ ആയിട്ട് തന്നെ ഷോളിലും വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എല്ലാ ഐറ്റംസിലും വരുന്നില്ല, ചില ചില ഐറ്റംസിലൊക്കെ കൂടുതലായിട്ട് ഷോളും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡിസൈൻ ചെയ്യാനൊന്നും കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ ആ സാരിയിൽ. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കലാണ്, ഏതാണ് ഭംഗി വെച്ചാൽ അതെടുക്കാമെന്ന് വെച്ചിട്ട്. ഞങ്ങളിത് ലൈറ്റ് ഷെയ്ഡായിട്ട് ന്യൂഡ് ഷെയ്ഡ് അങ്ങനെയൊക്കെ ആയിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞങ്ങൾ ഇട്ട് നോക്കിയിട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു ലൈറ്റ് പിങ്ക് കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും അടിപൊളിയാണ്. പിന്നെ ഇത് കുറച്ചും കൂടി ഓവർ വർക്കായതുകൊണ്ട് ഞങ്ങളത് എടുത്തില്ല, വേറൊരു മോഡലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞങ്ങളിങ്ങനെ ഇതേപോലെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ഫൈനലി ഞങ്ങളൊരു സാരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഡ്രസ്സായിട്ടുള്ളത് അത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സറാറ സെക്ഷനിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അത് സറാറ ടൈപ്പൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ.
ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഷോപ്പിൽ വരുന്നത്. എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഡാർക്ക് ബ്ലൂ ആണത് കേട്ടോ. ഒറ്റ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, കളർ ചേഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് നല്ലോണം അത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ നോക്കലാണ്. അങ്ങനെ രണ്ടാമത്തെ ഡ്രസ്സ് ഏകദേശം ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കോഫി കൊണ്ടുവന്ന് തരും. അതിങ്ങനെ കുടിക്കൽ തന്നെ ഞങ്ങൾക്ക് പണി ഉണ്ടായിരുന്നത്, കാരണം രാവിലെ വന്നതല്ലേ. പിന്നെ ഇതാ രണ്ട് കുട്ടികൾ ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക ഫോണിൽ ഓരോന്നിരുന്ന് കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അങ്ങനെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ സാരി സെക്ഷനിൽ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സാരി അധികമൊന്നും എടുക്കാണ്ടായിരുന്നില്ല, ഒന്ന് രണ്ടെണ്ണം എടുക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നോക്കലായിരുന്നേ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. പട്ടിൻ്റെ ടൈപ്പിൽ തന്നെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ രണ്ട് മൂന്ന് സാരിയൊക്കെ എടുത്തിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു ഫസ്റ്റ് ഡ്രസ്സും ഫസ്റ്റ് സാരി സെക്കൻഡ് ഡ്രസ്സും തേർഡൊക്കെ ഓൾമോസ്റ്റ് ഞങ്ങൾ നോക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അപ്പോഴേക്കൊക്കെ ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഫുഡ് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അങ്ങോട്ട് പോകലാണ്. അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടെ ഒരു മന്തി റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ഫുഡൊക്കെ കൊണ്ടുവരലാണ്. രണ്ട് മൂന്ന് ഫ്ലേവറായിട്ടുള്ള മന്തി റൈസ് അല്ല മന്തിയുടെ ചിക്കൻ ഐറ്റംസാണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ട് ഐറ്റംസൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ രണ്ടും അടിപൊളിയായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കലാണ്. ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ ഫുഡ്. കഴിക്കുമ്പോൾ കഴിച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഏകദേശം ഒരു ലെവലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് ഷോപ്പിൽ തന്നെ പോകണം, കാരണം പകുതി വെച്ചിട്ടല്ല ഞങ്ങളിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങളിതാ അവിടുന്ന് ഷോപ്പിലേക്ക് ഇറങ്ങലാണ്. അങ്ങനെ ഇതാ ഞങ്ങളിതാ തിരിച്ച് ബാസിത്തേക്ക് തന്നെ പോകലാണ്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. എനിക്ക് ഇനി എടുക്കേണ്ടത് ഡെയിലി വെയർ ആണ് കേട്ടോ. കോട്ടൻ്റെ ടൈപ്പിൽ വരുന്നുണ്ടല്ലോ ഇപ്പോൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ കോട്ടൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷന് പോലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അങ്ങനെ ഒരു അഞ്ചാറ് ഐറ്റംസ് വീട്ടിലിടാനുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറേ പേർക്ക് പുറത്ത് കൊടുക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ എടുക്കലാണ്. ആ ഒരു സെക്ഷനിലേക്കൊക്കെ പോയിട്ട് അതൊക്കെ നോക്കലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെ ഫാൻസി ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. ആ ഒരു സെക്ഷനിൽ തന്നെ ചെരുപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ അവിടേക്ക് പോയി ജസ്റ്റ് അതൊക്കെ നോക്കലാണ്.
അതേപോലെ തന്നെ സാരി കോട്ടൻ്റെ ഉണ്ടായിരുന്നു, അത് എടുക്കാനുണ്ടായിരുന്നു, അത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടി വന്നോക്കി നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര കളക്ഷൻസൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം സൈസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വെറുതെ നോക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ സെറ്റ് സാരിക്കുള്ള ബ്ലൗസിൻ്റെ പീസസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കലാണ്. ആദ്യം ഞങ്ങൾ സെറ്റ് സാരി സെലക്ട് ചെയ്യലാണ് കേട്ടോ. അധികം വലിയ ഓവറായിട്ടുള്ള ബോർഡറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിക്കുള്ളതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ കാണാനൊക്കെ. അങ്ങനെ ഫൈനലി ഒരെണ്ണം സെലക്ട് ചെയ്ത് പിന്നെ അതിലേക്കുള്ള ബ്ലൗസിൻ്റെ പീസസ് എടുക്കണമല്ലോ, അതിനും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നോക്കലാണ്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ക്ഷീണമൊക്കെ ആയിട്ട് ഞങ്ങളൊരു കോഫി കുടിക്കലാണ്. കോഫിയൊക്കെ കുടി കുടിച്ച് പിന്നെ ഇതാ അടുത്ത സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൂറ് പോകുമ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ വെസ്റ്റേൺ മോഡൽ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതും ഇവിടെ അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഏകദേശം പെണ്ണിനുള്ള എല്ലാ സാധനവും ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചുരിദാറുണ്ടായിരുന്നു. ചുരിദാറിന് വലിയ കളക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്ന് വെച്ചാൽ റെഡിമെയ്ഡ്. അങ്ങനെ അത് അത് ഞങ്ങൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളിതാ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കലാണ്. അങ്ങനെ ഓൾമോസ്റ്റ് ബില്ല് ആക്കലും കാര്യങ്ങളൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നേ. ഇവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ട് കേട്ടോ, അവൾ അടിപൊളിയായിരുന്നു. നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാനോ ഓരോ സെക്ഷനിലേക്ക് കൊണ്ടുപോകാനൊക്കെ അവൾ അടിപൊളിയായിരുന്നു. ഇതാണ് കേട്ടോ ആൾ. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഷോപ്പിൽ നിന്ന് ഇറങ്ങലാണ്. ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഏകദേശം ടൈം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താകുമ്പോഴേക്കും നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പോകും വഴിക്ക് നല്ല മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് എടപ്പാളിക്കാണ്. എടപ്പാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പെണ്ണിനുള്ളതും അതൊക്കെ അതൊക്കെ എടുക്കലാണ്. ലിപ്സ്റ്റിക്ക്, ഐലൈനർ, ഐഷാഡ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വന്നത് മാക്സിൽക്കാണ്, എടപ്പാൾ തന്നെ കേട്ടോ. കാരണം ഞങ്ങൾക്ക് അവിടുന്ന് ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പെണ്ണിനുള്ള ഒന്നോ രണ്ടോ ഐറ്റംസ് ചെരുപ്പൊക്കെ എടുക്കാൻ എടുക്കാനുണ്ടായിരുന്നു. ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ബാസിത്തിനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടമായത് മാക്സിലത്തതാണ്. അപ്പോൾ അവിടുന്ന് അതൊക്കെ എടുത്ത് ബില്ല് ചെയ്യലാണ്. പിന്നെ ഇതാ രണ്ടൊന്ന് പേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് സാരിയിൽക്കും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതായിരുന്നു. പിന്നെ മേക്കപ്പ് ഇടാനുള്ള ബോക്സും കാര്യങ്ങളൊക്കെ അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ തന്നെ ഞങ്ങൾ അവിടുന്ന് ചെരുപ്പും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എടുത്തിട്ട് നേരെ വന്നത് മുഫീദയിലേക്കാണ്. എടപ്പാൾ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട്. വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ദാ അൽഫാം, അതേപോലെ തന്നെ പൊറാട്ട, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിക്കലാണ്. അതേപോലെ തന്നെ അവിടെ ഒരു ഒരു മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ കുട്ടിയുടെ കേക്ക് കട്ട് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കേക്കൊക്കെ ഞങ്ങളും കഴിച്ചിട്ട് അവർ കൊണ്ടുവന്ന് തന്നിട്ട്. പിന്നെ അതാ അവിടുന്ന് നേരെ വന്നത് ഞങ്ങൾ ചന്തപ്പടി ഹുറുമയിലേക്കാണ്. കാരണം ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബാസിത്തിൽ നിന്ന് ചുരിദാറിൻ്റെ റെഡിമെയ്ഡ് അത്ര കളക്ഷൻസ് പോരായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ഒരു മൂന്ന് നാല് ഐറ്റംസ് ചുരിദാർ ഐറ്റംസ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഈ ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. ഈ ഷോപ്പിൽ ഈ ഷോപ്പിലെന്ന് വെച്ചാൽ ചുരിദാറിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വന്നാൽ കിട്ടാണ്ട് പോവാറില്ല. അടിപൊളി ഷോപ്പാണ്. നല്ല കളക്ഷൻസും അഫോർഡബിൾ റേറ്റും കൂടിയാണ് ഇവിടെ. അങ്ങനത്തെ ചുരിദാറൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങലാണ്. അങ്ങനത്തെ ഓൾമോസ്റ്റ് ഡ്രസ്സെല്ലാം പെണ്ണിൻ്റെത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഞങ്ങൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പർച്ചേസിങ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Okay, bye, thank you.
വേണ്ടത്. വേണ്ടത്.